ഹെൽമെറ്റിന്റെ ഗ്ലാസ് പൊക്കി വെക്കുമ്പോഴാണെങ്കിൽ കാറ്റ് പിടിക്കും. പക്ഷേ ഹെൽമെറ്റിന്റെ ഗ്ലാസ് താത്ത് വെക്കുവാണെങ്കിൽ രണ്ട് രീതിയിൽ കാണാൻ പറ്റും. രണ്ട് രീതിയിൽ കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഹ്, സാധാരണ കാണുന്നതിൽ നിന്ന് ചെറിയൊരു വ്യത്യാസം, അതായത് നമുക്ക് കുറച്ച് അടുത്തുള്ള പോലെയോ കുറച്ച് ദൂരെയുള്ള പോലെയോ നമ്മുടെ സാധാരണ കാഴ്ചയിൽ നിന്ന് ചെറിയൊരു വ്യത്യാസം പലർക്കും തോന്നിയിട്ടുണ്ടാവും ഹെൽമെറ്റിന്റെ ഗ്ലാസ് വെക്കുന്ന സമയത്ത്. ആദ്യമായിട്ട് ഹെൽമെറ്റ് വെച്ച് തുടങ്ങുന്ന പലർക്കും ഈ പ്രശ്നം ഉണ്ടാവാറുണ്ട്. പക്ഷേ ചില ആൾക്കാർക്ക് ഈ ഗ്ലാസിന്റെ പ്രശ്നം വരാറുണ്ട്. ഇതിന് മുന്നേ ഉണ്ണി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഹെൽമെറ്റിന് ഈ പ്രശ്നം ഉണ്ടായിരുന്നു. ഗ്ലാസ് വെക്കുന്ന സമയത്ത് ഒരു ബുദ്ധിമുട്ട്, അതുകൊണ്ട് ഹെൽമെറ്റിന്റെ ഗ്ലാസ് പൊക്കി വെച്ചിട്ടായിരുന്നു ഓടിക്കുന്നത്. ഈ ഹെൽമെറ്റിന്റെ ഗ്ലാസ് പൊക്കി വെച്ച് ഓടിക്കുമ്പോൾ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈച്ച, ആ, പൊടി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരിക്കും. പിന്നെ മുഖത്തേക്ക് എപ്പോഴും ഇങ്ങനെ കാറ്റടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ചൂടടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും നമുക്കൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യും. പ്രത്യേകിച്ചും കാറ്റടിക്കുകയോ അല്ലെങ്കിൽ ഈച്ച വല്ലോ വണ്ടി ഓട്ടത്തിൽ വല്ല ഈച്ച വല്ലോ വന്ന് തട്ടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. ചില- ഈ ഇത്തരം സാഹചര്യങ്ങളിൽ ചിലപ്പോൾ നമ്മുടെ ഹാൻഡിൽ ബാലൻസ് തന്നെ ചിലപ്പോൾ പോയി പോകും. ഈ ഒരു പ്രശ്നം ഒഴിവാക്കാൻ നമ്മൾ ഹെൽമെറ്റ് മേടിക്കുന്ന സമയത്ത് തന്നെ വെച്ച് നോക്കി നമുക്ക് എന്തെങ്കിലും ആ, കാഴ്ചയ്ക്ക് പ്രശ്നമുണ്ടോ എന്ന് നോക്കാം. പിന്നെ പലരും ഓൺലൈനിൽ മേടിക്കുമ്പോഴാണ് ഇത്തരത്തിൽ പണി കിട്ടുന്നത്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്കിത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഹെൽമെറ്റ് ഷോപ്പുകളിലൊക്കെ ഇതിന്റെ ഗ്ലാസ് മാറി തരുന്നൊരു പരിപാടിയുണ്ട്. ഗ്ലാസുകൾ വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ക്വാളിറ്റി കുറഞ്ഞ ഗ്ലാസുകൾ ഒരിക്കലും വെക്കാതിരിക്കുക. ക്വാളിറ്റി കുറഞ്ഞ ഗ്ലാസ് വെക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉരച്ചിൽ വന്നിട്ട് പിന്നെ നമ്മുടെ കാഴ്ച മങ്ങും, അല്ലെങ്കിൽ കുറച്ച് വെയിലടിക്കുമ്പോഴത്തേക്കും ഇതിന്റെ കളർ അങ്ങ് മങ്ങും. മങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കാഴ്ച മങ്ങത്തേ ഉള്ളൂ. അപ്പോൾ ചില അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഗ്ലാസ് കിട്ടും, ഈ ഹെൽമെറ്റ് ഷോപ്പുകളിൽ തന്നെ കിട്ടും കേട്ടോ, നല്ല ഹെൽമെറ്റ് ഷോപ്പുകളിൽ തന്നെ കിട്ടും. പക്ഷേ ഇത് എന്തെങ്കിലും പ്രശ്നം വരുവാണെങ്കിൽ, ചിലപ്പോൾ ഒരു എന്തെങ്കിലും തട്ടോ മുട്ടോ കാര്യങ്ങളോ, അല്ലെങ്കിൽ ഈ ഹെൽമെറ്റ് നിലത്ത് വീഴുവോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒബ്ജക്റ്റ് നമ്മുടെ മുഖത്തേക്ക് തട്ടുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഹെൽമെറ്റിന്റെ ഗ്ലാസ് രണ്ടായിട്ട് പൊട്ടി മാറുന്ന തരത്തിലുള്ള ഗ്ലാസ്സുകളുണ്ട്. അതല്ലാതെ പൊട്ടി കൂർത്ത മുനകളൊന്നും വരാത്ത ടൈപ്പിലുള്ള ഗ്ലാസ്സുകൾ ഇറങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഗ്ലാസ്സുകളെല്ലാം അങ്ങനെ ആയിരിക്കും. അത്തരത്തിലുള്ള ഗ്ലാസ്സുകൾ ഇടാനായിട്ട് ശ്രമിക്കുക.